മുസ്ലിം ലീഗിൻ്റെ നേതാവായ കെ എം ഷാജിയെ നിങ്ങൾക്ക് കുമ്മനം ഷാജി എന്ന് വിളിക്കാം. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തലയെ നിങ്ങൾക്ക് സംഗീതല എന്ന് വിളിക്കാം. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ നിങ്ങൾക്ക് വി ഡി സവർക്കർ എന്ന് വിളിക്കാം. സുധാകരനെയും ഉണ്ണിത്താനെയും ഒക്കെ നിങ്ങൾക്ക് സംഘികളാക്കാം. അതിനൊന്നും ഒരു കുഴപ്പവും കാണാത്തവർ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സെക്രട്ടറിമാരിൽ ഒരാളായ ഫാത്തിമ തഹലിയ സംഘാവ് എന്നുള്ള ഒരു പ്രയോഗം നടത്തിയപ്പോഴേക്കും നിങ്ങൾക്ക് പൊള്ളിയല്ലേ? ഫാത്തിമ തഹലിയയുടെ ആ പരാമർശം നിങ്ങൾക്ക് കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടുവല്ലേ? ഫാത്തിമ തഹലിയ സഖാക്കളുടെ മൂട്ടിൽ തന്നെയാണ് തീയിട്ടത്. ഒരു ഉളുപ്പുമില്ലാതെ പി ഡി പിയുടെയും ഹിന്ദു മഹാസഭക്കാരുടെയുമൊക്കെ വോട്ട് വാങ്ങിയിട്ടും നിലമ്പൂരിൽ സ്വന്തം ബൂത്തിൽ പോലും ലീഡ് നേടാൻ കഴിയാതെ അടപടലം മൂഞ്ചിപ്പോയ സ്വരാജ് നിങ്ങൾക്ക് ചിലപ്പോൾ പുണ്യാളനായിരിക്കാം, പൂമരവും പൂന്തേനുമൊക്കെ ആയിരിക്കും. എന്നാലേ ആ നിലമ്പൂരിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളിൽ, ആ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയി കഷ്ടതകളും യാതനകളും അനുഭവിക്കുന്ന ആ ജനങ്ങളുടെ അവരുടെ വിഷയത്തിൽ സർക്കാരിൻ്റെ കാര്യക്ഷമമായ കൃത്യതയാർന്ന ഇടപെടലുകൾക്ക് വേണ്ടി, പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആവശ്യമായ ഒരു നിലപാടുമില്ലാത്ത ആള് മറ്റുള്ളവർക്ക് വെറും പിണറായി വിജയൻ്റെ അടിമക്കൂട്ടങ്ങളിൽപ്പെട്ട ഒരടിമ മാത്രമാണ് സഖാക്കളെ. ലോക്സഭയിലേക്ക് കാസർഗോഡ് മണ്ഡലത്തിൽ നിന്ന് ഉണ്ണിത്താൻ മത്സരിച്ചപ്പോൾ ഉണ്ണിത്താൻ നെറ്റിയിൽ കുറിയിടാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുറി മാഞ്ഞു പോയതിന് അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് ഉണ്ണിത്താൻ്റെ നെറ്റിയിൽ കുറിയുണ്ടായാൽ കാസർകോട്ടെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യില്ല എന്നൊക്കെ തരത്തിലുള്ള വർഗീയ ചുവയോടെ അഭിപ്രായം പറഞ്ഞവനെ സംഘാവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൊള്ളുമല്ലേ?